മദ്യത്തിന്റെ ഹ്രസ്വകാല ദോഷഫലങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. മദ്യം ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുകയും ഉറക്കചക്രത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ക്ഷീണത്തിനും അലസ്യത്തിനും കാരണമാകുന്നു. അമിതമായി മദ്യപിക്കുന്നത് വിഷബാധയിലേക്ക് നയിക്കുന്നു. ആശയക്കുഴപ്പം, ഛർദി, ക്രമരഹിതമായ ശ്വസനം, മയക്കം, നീല കലർന്നതോ വിളറിയതോ ആയ ചർമ്മം, അപസ്മാരം, ഹൈപ്പോഗ്ലൈസീമിയ, ഇടയ്ക്കിടെയുള്ള മൂത്രമൊഴിക്കൽ, വീക്കം, തലവേദന, പേശിവേദന, വയറിളക്കം, ഓക്കാനം, ദാഹം, വരണ്ട കണ്ണുകൾ, രക്താതിസമ്മർദ്ദം, വെളിച്ചത്തോടും ശബ്ദത്തോടുമുള്ള വർദ്ധിച്ച സംവേദനക്ഷമത, ഉത്കണ്ഠ, മാനസികാവസ്ഥയിലെ അസ്വസ്ഥതകൾ, ക്ഷോഭം, വിഷാദം എന്നിവയുണ്ടാക്കാം. മദ്യത്തിന്റെ ദീർഘകാല ദോഷഫലങ്ങൾ. അമിതമായി മദ്യപിക്കുന്നത് വായിലും തൊണ്ടയിലും ക്യാൻസറിന് കാരണമാകുന്നു. അമിതമായി മദ്യപിക്കുന്ന 10 പേരിൽ 7 പേർക്കും വായിൽ ക്യാൻസർ ബാധിക്കുന്നു. ആമാശയപാളിയിൽ മദ്യം എളുപ്പത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. ഒഴിഞ്ഞ വയറ്, പ്രോട്ടീനുകളുടെ അഭാവം, മദ്യം കഴിക്കുമ്പോൾ കാർബണേറ്റ് പാനീയങ്ങൾ കഴിക്കൽ തുടങ്ങിയ ചില ഘടകങ്ങൾ ആമാശയപാളിയുടെ തടസ്സത്തിന് കാരണമാവുകയും ഗ്യാസ്ട്രിക് ജ്യൂസിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും പെപ്റ്റിക് അൾസർ രൂപപ്പെടുകയും ചെയ്യുന്നു. മദ്യം ഹൃദയത്തെ ബാധിക്കുകയും സ്ട്രോക്ക്, രക്താതിസമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. ഹൃദയപേശികളിലെ മയോകാർഡിയാറ്റിസ് അല്ലെങ്കിൽ വീക്കം ഉത്തേജിപ്പിക്കുകയും കൊളസ്ട്രോൾ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അമിതമായ മദ്യപാനം കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിലേക്ക് നയിക്കുന്നതാണ്. കരൾ വീക്കത്തിനും വെരിക്കോസിസ് സിരകൾ വലുതാകൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകാം. കൂടുതൽ ദോഷങ്ങൾ അടുത്ത വീഡിയോയിൽ വിവരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.